എന്ന് പറഞ്ഞ ആദമിന്റെ കുടുംബം തന്നെയാണ്. ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ആദമും ഹവ്വയും ഒരു സ്ഥലത്ത് സ്ഥിരതാമസമാക്കി. അവർക്ക് മക്കൾ ജനിച്ചു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആദ്യ കുടുംബത്തിന്റെ ആദ്യ മകൻ കായീനായിരുന്നു. അതേപോലെ പ്രളയത്തിന് മുമ്പുള്ള ലോകത്തിലെ ആദ്യത്തെ കൊലപാതകിയും കായീനായിരുന്നു. സ്വന്തം സഹോദരനായ ഹാബേലിനെ വളരെ ക്രൂരമായി അവൻ കൊന്നു. ഈ വലിയ പാപത്തിനു ശേഷം കായീൻ ദൈവത്തിൽ നിന്നൊരു അടയാളം വാങ്ങി നോദ് ദേശത്ത് ഒരു നഗരം പണിതു. കായീൻ അവന്റെ ആദ്യ മകനായ ഹാനോക്കിന്റെ പേര് ആ നഗരത്തിനിട്ടു. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ നഗരമാണിത്. ബൈബിളിന് പുറത്തുള്ള പല സിദ്ധാന്തങ്ങൾ അവകാശപ്പെടുന്നതിന് വിരുദ്ധമായി മനുഷ്യനെ യുക്തിയും ധാർമ്മിക ബോധവും നല്ല കഴിവുമുള്ള ഒരു ജീവിയായാണ് ദൈവം സൃഷ്ടിച്ചതെന്ന് തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നു. ഇതിനർത്ഥം മനുഷ്യർ അറിവ് നേടി പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുകയും ചെയ്ത ഭയങ്കര കഴിവുള്ള മനുഷ്യനായാണ് ദൈവം സൃഷ്ടിച്ചത്. അല്ലാതെ ചില ശാസ്ത്രീയവാദികൾ പറയുന്നത് പോലെ ഇതെന്തോ ഒരു പരിണാമ രീതിയിലുണ്ടായ ഒരു സംഭവമല്ല. ജലപ്രളയത്തിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ നോക്കുമ്പോൾ അത് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാകും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കായിനാണ് ആദ്യം ഈ ലോകത്ത് ജനിച്ച മനുഷ്യൻ. ഒരു നഗരമുണ്ടാക്കുവാൻ മാത്രം കഴിവുള്ളവനായിരുന്നു. അവന്റെ തലമുറകളായ യാബേൽ, യൂബേൽ, തൂബൽ കൈൻ എല്ലാവരും വലിയ കണ്ടുപിടുത്തങ്ങൾക്ക് ഉത്തരവാദികളായിരുന്നു. ജലപ്രളയത്തിന് മുമ്പ് ആൾക്കാർ കൂടാരങ്ങളിൽ താമസിക്കുമായിരുന്നു, കന്നുകാലികൾ വളർത്തുമായിരുന്നു, സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ച് കലകൾ വികസിപ്പിച്ചു, ചെമ്പും ഇരുമ്പും കൊണ്ടുള്ള ജോലി ചെയ്യാനുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുവാനും പഠിച്ചു. ശേഷം നോഹയുടെ കാലത്ത് ദൈവിക നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു വലിയ പെട്ടകമുണ്ടാക്കാനുള്ള കഴിവും ആവശ്യമായ സാധനങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്ന് ബൈബിൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തെക്കുറിച്ച് ബൈബിൾ കൂടുതൽ വിശദമായി പറയുന്നില്ലെങ്കിലും ജലപ്രളയത്തിന് മുമ്പ് സാങ്കേതികവും സാംസ്കാരികപരമായ വികസനങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.